കറി വെക്കുന്ന ടൈപ്പ് ഒരുപാട് വലിയ ഞണ്ടുകളുണ്ട്. ഇതുണ്ടോ ഇതിന്റെ കളർ കണ്ടോ, നല്ല അടിപൊളിയാണ്.
അപ്പോൾ ആളുകൾ ശരിയല്ല.
അതുകൊണ്ടാണ് ഇവിടെ വഴി.
ആളുകളെന്ന് പറയുമ്പോൾ.
ഇവിടുന്ന് പുറത്തുനിന്ന് വരുന്ന സന്ദർശകരെ ഒന്നും ഇവർക്ക് ഒരുപാട് അടുപ്പിക്കാനായിട്ട് ഇഷ്ടമല്ല. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു
കാണുന്നത്.
ഫ്രണ്ട്സ്, ദേ ഒരു ഞണ്ടിരിക്കുന്നുണ്ട്. ആ ഞണ്ട് വേറൊരു ഞണ്ടിൻ്റെ കാല് പിടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു. നല്ല അടിപൊളി രസമാണ് കേട്ടോ ഇതിനെ കാണാനായിട്ട്. അത് അത്യാവശ്യം വലിയ വലിപ്പമൊന്നുമില്ല. നമ്മളിങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ കാണാം ഇവിടെ നിറയെ ഞണ്ടുകളുടെ ഇങ്ങനെ ഞണ്ടുകളിങ്ങനെ ഒരു സൈസ് കുഴി പോലെ ഉണ്ടാക്കിയിട്ടാണ് അതുങ്ങൾ അതിലാണ് ജീവിക്കുന്നത്. ഇതിൻ്റെ കളർ കണ്ടോ, ഇതിൻ്റെ കാലൊക്കെ നല്ല അടിപൊളി കളറാണ്.
ഈ കണ്ടലിൻ്റെ ഇലയാണിത്. ഇത് കണ്ടോ, നല്ല മുള്ള് പോലെ ഇരിക്കുന്ന ഒരു സൈസ് ടൈപ്പ് ഇലയാണ്. മുള്ളല്ല, നമ്മുടെ കയ്യിൽ കയറുമൊന്നുമില്ല, പക്ഷേ ചെറിയൊരു മുള്ള് പോലെ. ഇത് ഉണങ്ങിയതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഒരു വ്യത്യസ്തത തോന്നി നമ്മളിത് എടുത്തതാണ്. നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടി. ഇതുപോലത്തെ ഇല ഉണങ്ങി കഴിയുമ്പോൾ ദേ ഇതുപോലെയാവും.
ഇതാണ് നമ്മുടെ കണ്ടൽ ചെടിയുടെ കായാണ്. ഈ കണ്ടൽ ചെടിയെ പറ്റി പറയണ ഒരുപാട് ഇനം കണ്ടൽ ചെടികളുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു ടൈപ്പിൻ്റെ കാ ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഈ കാ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ സ്ട്രക്ചർ നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ ആ ബോട്ടം സൈഡ് ഇങ്ങനെ കൂർത്തിട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഓൾമോസ്റ്റ് എല്ലാ കണ്ടൽ ചെടികളും ഉണ്ടാകുന്നത് ഇതുപോലത്തെ വെള്ളക്കെട്ട് സ്ഥലങ്ങളിലൊക്കെയാണ്. ചെളി നിറഞ്ഞിട്ടുള്ള പ്രദേശങ്ങളിലാണ് മിക്കവാറും കണ്ടൽ ചെടികൾ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കാ ഇത് പാകമായി കഴിയാൻ നേരത്ത് ചെടിയിൽ നിന്ന് വിട്ടിട്ട് നേരെ താഴത്തേക്ക് അങ്ങ് വന്ന് വീഴുകയാണ് ചെയ്യുന്നത്. ചെളിയിലേക്ക് വന്ന് കുത്തി നിൽക്കും. എന്നിട്ട് അത് പുതിയൊരു കണ്ടൽ ചെടിയായിട്ട് വളർന്നു വരികയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതേ നമ്മൾ ഈ ഒതളങ്ങാത്തുരുത്തിൻ്റെ ഈ സ്ഥലങ്ങൾ വഴി നടന്നു പോവാണ്. ഇവിടെ പോകണമെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ കൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഫുള്ള് വെള്ളമാണ്. നല്ല രസമാണ് കേട്ടോ ഇതിനെ കൂടെ നടക്കാൻ. ഇത് ഫുള്ള് ഉപ്പുവെള്ളമാണ്. കടലും കായലുമായിട്ട് ബന്ധിച്ച് കിടക്കുന്ന സ്ഥലമാണിത്. ഫുള്ള് ഉപ്പുവെള്ളമാണ്. ഈ ഉപ്പുവെള്ളത്തിലാണ് ഈ കണ്ടൽക്കാട് മൊത്തം വളരുന്നത്.
ഇവിടെ എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട് ഇവിടെ വീട്ടിലൊക്കെ. അവരുടെ ഇവിടെ വീടാണ്. അവർക്ക് ആകപ്പാടെ ഉള്ള വഴിയാണിത്. എന്ന് വെച്ചാൽ എത്ര വെള്ളം കയറിയാലും ഇതിലെ കൂടെ പോകാൻ പറ്റത്തുള്ളൂ. വേറെ വണ്ടിയും അങ്ങനത്തെ കാര്യങ്ങളും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ആകപ്പാടെ അവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ബോട്ട് അല്ലെങ്കിൽ വള്ളം, ചെറിയ വള്ളമൊക്കെ ഉണ്ട് അവർക്ക് തന്നെ സ്വന്തമായിട്ട്.
ഇവിടുന്ന് അവർ ട്രാൻസ്പോർട്ടൊക്കെ പോകുന്നത്.
ഇത്
ട്രാൻസ്പോർട്ട് പോലെ പോയി എവിടെയെങ്കിലും കൊണ്ട് വിടുക, അങ്ങനെയൊക്കെയാണ്.
വേലിയേറ്റം വേലിയിറക്ക സമയത്ത് ഇവിടുത്തെ വെള്ളത്തിന്റെ ലെവല് കൂടുകയും കുറയുകയും ചെയ്യും.
ആ കൂടും.
ഇപ്പം നോർമലാണോ?
മുട്ട് ഇപ്പൊ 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 കുറഞ്ഞിരിക്കുവാണ് മുട്ട്.
ഇപ്പൊ വേലി ഇറക്ക സമയമാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് വെള്ളം ഇപ്പൊ തീരെ കുറവാണ്. നമ്മുടെ മുട്ടിന് താഴെ വെള്ളമേ ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ടിന് മേളിൽ വെള്ളം വരുന്ന സ്ഥലമാണിത്.
ഇവിടുന്ന് ഇതൊരു ചെറിയ തുരുവാണ്. നമ്മളിപ്പോ ഇവിടെ വരെ നമ്മൾ നേരത്തെ വണ്ടി വെച്ച സ്ഥലമില്ലേ, അവിടെ വരെ ഉള്ളു റോഡ്.
ആ ആ ഹാ ഹാ
അത് കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് കുറച്ച് ഒരു 500 മീറ്റർ നടക്കാനുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു പാലം വരും.
ആ
അതാണ് ഈ തുരുത്തുനിന്ന് അപ്പുറത്തെ തുരം വരെ പോകുന്നത് ഒരു പാലമാണ്. ആ ഒരു പാലം ഉള്ളു അവർക്ക് നടന്നു പോകാനുള്ള ഇത്.
ആ ആ പണ്ട് കാലത്ത് ഇതിനകത്ത് വള്ളമൊക്കെ തുഴഞ്ഞിട്ടായിരുന്നു ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് റിമോട്ടായിട്ടുള്ള ഏരിയ ആയിരുന്നു ഒരുപാട് കാലം മുൻപ് വരെ. ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് ഇവിടെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയത്. കാഴ്ചകളൊക്കെ കാണാനായിട്ട് നല്ല നല്ല അടിപൊളി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ്, നല്ല പച്ചപ്പാണ്. നിങ്ങൾ നോക്കിയാൽ കാണാൻ ഉള്ള ചെടികളുടെ എല്ലാം വേരുകൾ വന്നിട്ട് കറക്റ്റ് വേലി പോലെയാണ് നിൽക്കുന്നത്. നമുക്ക് ഉള്ളിലേക്കൊന്നും പെട്ടെന്നൊന്നും കയറി ചെല്ലാൻ പറ്റില്ല. നമുക്കൊരു വഴിയുള്ള ആ വഴി കൂടെ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളിതേ ഇവിടെയുള്ള ഒരു നമ്മുടെ ചേട്ടനെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് രവി എന്നാണ്.
രവി എന്നാണ്. ഇവിടെ വീട് എവിടെയായിട്ടാണ്?
എൻ്റെ വീട് ഇവിടെ നിന്ന് അങ്ങോട്ട് വരുമ്പോൾ
ആ ആ എത്ര വീട്ടുകാരൊക്കെ ഉണ്ട് ഇവിടെ താമസം?
ഇവിടെ 10-47 വീടുണ്ടായിരുന്നു. ഇപ്പോഴവർ കാശുള്ളവർ കുറേ അവർ അങ്ങോട്ടും അങ്ങോട്ട് മാറി പോയി. ഇപ്പോൾ ഏതാണ്ടൊരു 40, 39, 40 വീടുകൾ ഇപ്പോൾ ഉണ്ട്.
ആ വേലിയേറ്റ വേലിയിറക്ക സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ പോക്ക് വരവൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണോ?
ബുദ്ധിമുട്ട് ഇത് തന്നെ, ഞങ്ങൾക്ക് ഈ ഒരു വഴിയേ ഉള്ളൂ.
ആ ഹാ ഹാ ആ
നിങ്ങളുടെയൊക്കെ സത്യം പറയാനല്ലോ, ഒരു റോഡോ പാലോ ഏതോ മന്ത്രിമാർ തിരിഞ്ഞും മറിഞ്ഞും വന്നാലും ശരി, ആരെയും ഞങ്ങളുടെ അവിടുത്തെ ആളുകൾ അത്ര ശരിയല്ല. ആളുകൾ ശരിയല്ല.
അതുകൊണ്ടാണ് ഇവിടെ വഴി.
ആളുകളെന്ന് പറയുമ്പോൾ നമുക്ക് ഇതെന്ന് പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സ്ഥലമാണ് ഇത്.
ആ ഹാ ആ ആ ആ ആ കൊല്ലം ആലപ്പുഴ ജില്ലയുടെ ഇടയ്ക്ക് കിടക്കുന്ന സ്ഥലമായതുകൊണ്ടും ഒരു പ്രശ്നമുണ്ട്.
കേരള ഗവൺമെൻറ്, അത് ആലപ്പുഴ ജില്ലയാണ്, ഇത് കൊല്ലം ജില്ലയാണ്. അല്ല, കൊല്ലത്തിൻ്റെ ആലപ്പുഴയുടെയും രണ്ടിൻ്റെ ഈ അനുമതി വേണം. അത് മാത്രമല്ല, ഇവരെന്ന് പറയുമ്പോൾ ഈ നടുക്കൂടൊന്നും റോഡ് തരത്തില്ല.
ആ ഹാ
അത് ഇതിലേ വേണമെന്ന് പറഞ്ഞ ചില ആളുകൾ നിൽപ്പുണ്ട്.
ആ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ പോവുകയാണെങ്കിലും ഇതുപോലെ ഈ സ്ഥലം വഴി തന്നെ വേണം ഇവർക്ക് സാധനങ്ങൾ കൊണ്ടുവരാനും പോകാനും ഒക്കെ.
ആ
വേറെ പ്രത്യേകിച്ച് വഴികളൊന്നുമില്ല. പിന്നെ അല്ലെങ്കിൽ വള്ളത്തിൽ പോകണം അല്ലേ ഏട്ടാ? വള്ളത്തിൽ പോക്കും പാടാണല്ലേ? അവരുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വഴി, ഇവിടെ ഇങ്ങോട്ടുള്ള റോഡ്, അതൊക്കെയാണ് അവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഇവർക്ക് എന്തെങ്കിലും ഒരു എമർജൻസി കേസിൽ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. ഇവിടെ ബോട്ട് വഴിയോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ വന്ന ഈ വെള്ളത്തിൽ കൂടെ അവർക്ക് അങ്ങോട്ടേക്ക് പുറം ലോകമായിട്ട് ഒരു കണക്ഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇപ്പം ഇങ്ങോട്ട് കയറിയ സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയുടെ ഭാഗമാണ്. നമ്മുടെ ഈ പാലത്തിന് അപ്പുറത്തെ വശം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയാണ്. അപ്പോൾ ഈ രണ്ട് ജില്ലകളുടെ ഇടയിൽ കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ അവരിങ്ങനെ പറഞ്ഞു, അവരുടെ വഴി കിട്ടാത്തതിൻ്റെ കുറേ പ്രതിസന്ധികൾ. അപ്പം പിന്നെ ഇപ്പം ഞാൻ ഈ കാണിച്ചു തരുന്ന സ്ഥലം ഈ സ്ഥലം എന്ന് പറഞ്ഞാണ് കൊല്ലം. അപ്പോൾ ഇവിടെ ഒരു ഫിഷ് ഫാം ഉണ്ട്. ഗവൺമെൻറ്റിൻ്റെ തന്നെ സംരക്ഷണത്തിലുള്ളതാണ് ആ ഫിഷ് ഫാം. അതിനുള്ളിലൂടെ ഒരു റോഡ് വന്നിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ നിവാസികൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ കൊല്ലത്ത് നിന്ന് ആലപ്പുഴ ജില്ലയിലേക്ക് ഉള്ള ദ്വീപിലേക്ക് ഒരു പാലം വന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ അവരുടെ ഗതാഗതത്തിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത്. ആലപ്പുഴ ജില്ലയുടെ പ്രദേശത്തേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ഇത് ആലപ്പുഴ ജില്ലയിൽ പെടുന്ന ഒരു ദ്വീപാണ്. നമ്മൾ ഈ തുരുത്തിൽ നിന്ന് അടുത്തൊരു തുരുത്തിലേക്ക് പോവാണ്. ഇത് ഇടയ്ക്കൊരു ഇടത്തോട് പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ നീന്തി നടക്കാവുന്ന ഒരു സ്ഥലമാണ്. നീന്തി അപ്പുറത്തേക്ക് കടക്കാം. ഇവിടെ വെള്ളം ഏകദേശം ഏറ്റ സമയത്ത് ഇതിൽ കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ എൻ്റെ മുട്ടിന് മേളിൽ വെള്ളമുണ്ട്. കണ്ടോ, ഇപ്പൊ ദേ നല്ല വെള്ളം വരുന്നുണ്ട്, നല്ല വെള്ളമുണ്ട്.
നല്ല വെള്ളമുണ്ട് കേട്ടോ.
എൻ്റെ പാൻറ്റിന് മേളിലേക്കൊക്കെ നനഞ്ഞു. അതുപോലെ തന്നെ പരിചയമില്ലാത്ത ആൾക്കാർ ഇതുപോലെ നമുക്കിവിടെ ഒരു ലോക്കൽ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇതുപോലെ വെള്ളത്തിലൊക്കെ ഇറങ്ങുന്നത്. അതുപോലെ പരിചയമില്ലാത്ത ആൾക്കാർ ഒരിക്കലും ഇതുപോലെ ഒരു സ്ഥലത്തും ചെന്ന് ഇറങ്ങാൻ പാടില്ല. അവിടെ എന്തൊക്കെ അപകടങ്ങൾ ഒഴിഞ്ഞിരിപ്പുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങളെ ഞാനൊരു സാധനം കാണിച്ചിട്ട് ഞാനിപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ കാലയിൽ നൈസായിട്ട് കൊണ്ടൊരു ചിപ്പിയാണ്. ഇതുണ്ടോ, ഇതിൻ്റെ എഡ്ജസ് എന്ന് പറയുന്നത് ഭയങ്കര ഷാർപ്പാണ്. ഈ ഷാർപ്പായിട്ടുള്ള സാധനം ഇങ്ങനെയാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചവിട്ടുവാണെന്നുണ്ടെങ്കിൽ കാല് ഉറപ്പായിട്ട് മുറിയും. ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇവിടെ നമുക്ക് കാല് നല്ല രീതിക്ക് മുറിഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നു പറഞ്ഞാൽ ഇവിടെ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ യാത്രാ സൗകര്യമൊന്നും ഇല്ല ഇവിടുന്ന്. കായൽ പോലത്തെ സ്ഥലമാണ്. ഇവിടെ പൊഴിയാണല്ലേടാ.
പൊഴി സൈഡാന്ന്, പൊഴിയായിട്ടില്ല.
ആ കണ്ടോ, അവനിപ്പോൾ ദേ വെള്ളത്തിൽ നിന്ന് എടുത്താണ്.
ഇത് കണ്ടോ, നമ്മുടെ ചിപ്പിയാണിത്. ബാക്കി മറ്റേ ചിപ്പി ഇത് ഓപ്പൺ ആയിട്ടിരിക്കുന്നുണ്ടോ? അത്
ആ ഓപ്പൺ ആയിട്ടിരിക്കുകയാണ് ഇപ്പം, അത് ഓപ്പൺ ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
ഇതിനകത്ത് ചെറിയ ചെറിയ മീനൊക്കെ വന്ന് കയറും ഓട്ടോമാറ്റിക്കലി. അപ്പം ഇത് അടച്ചു കളയും. അങ്ങനെയാണ് ഇതിൻ്റെ ഭക്ഷണം അല്ലേ. എൻ്റെ കൈ മുറിഞ്ഞു കേട്ടോ അത് എടുത്തപ്പോൾ. ഭയങ്കര ഷാർപ്നെസ് എന്ന് വെച്ചാൽ ബ്ലേഡിനേക്കാളും ഷാർപ്നെസ്സാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് തൊട്ടാൽ മതി, എൻ്റെ കൈ മുറിഞ്ഞു. ചെറുതായിട്ടേ മുറിഞ്ഞുള്ളൂ, വലിയ കുഴപ്പമില്ല.
വർഷങ്ങളായിട്ട് കായലിൽ കിടക്കുന്നത് കണ്ടോ, ചിപ്പിയുടെ ചെറിയ ചെറിയ സംഭവം പിടിച്ചത് കണ്ടോ.
ഓ ഇത് ഒരുപാട് നാളായിട്ട് വെള്ളത്തിൽ കിടക്കുന്നതാണ്.
ഇതിന് വളർന്ന് ചിപ്പി പോലെ ആവും ഫുള്ള്.
ആവൂലേ? ആ ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇത് നല്ല കട്ടിയുള്ള സാധനം കേട്ടോ.
നല്ല
ഞാൻ വിചാരിച്ചു ഇത് മറ്റേ പേപ്പർ പോലെയായിരിക്കും.
നല്ല ഷാർപ്നെസ് ഒക്കെ ഉള്ള സാധനമാണ്. ഇപ്പോൾ ഉള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ കൊല്ലവും ആലപ്പുഴയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലത്തിന്റെ അടിയിലാണ്. ഇവിടെയുള്ള ദ്വീപ് നിവാസികളെ പറ്റി നമ്മൾ ചോദിച്ചപ്പോഴത്തേക്ക് അറിയാൻ സാധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഇവിടുന്ന് പുറത്തുനിന്ന് വരുന്ന സന്ദർശകരെ ഒന്നും ഇവർക്ക് ഒരുപാട് അടുപ്പിക്കാനായിട്ട് ഇഷ്ടമല്ല. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഒരു നെഗറ്റീവായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ യഥാർത്ഥ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ പാലത്തിൻ്റെ അവസ്ഥ നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. ഈ പാലം ഏകദേശം നല്ല പഴക്കമുള്ളൊരു പാലമാണ്. ഇവർക്ക് ഇപ്പോഴത്തെ സ്ഥിതിയിൽ അങ്ങോട്ട് അക്കരെ ഇക്കരെ കടക്കാനായിട്ട് ആകെപ്പാടെ ഉള്ളൊരു ആശ്രയമാണ് ഈ പാലം എന്ന് പറയുന്നത്. ഇപ്പം ഒരുപാട് യൂട്യൂബേഴ്സ് ഇവിടുത്തെ ഈ തുരുത്തിനെ പറ്റി ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ട് ഒരുപാട് സഞ്ചാരികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവരുടെ ഈ പാലത്തേലൊക്കെ കയറിയിട്ട് ഇനിയിപ്പോൾ ഇതും കൂടെ ഒന്ന് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേറൊരു മാർഗ്ഗമില്ല അക്കരെ ഇക്കരെ ഇറങ്ങാനായിട്ട്. ഇതിൻ്റെ അവസ്ഥ ഇപ്പം നിങ്ങൾ കണ്ടാലറിയാം, മൊത്തം ക്ഷയിച്ചു പോയെന്ന് പറഞ്ഞാൽ കമ്പിയൊക്കെ തുരുമ്പടിച്ചാണ് ഇരിക്കുന്നത്.
ഇപ്പൊ കണ്ടോ, നേരത്തെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പം ഈ കാണുന്ന കമ്പുകളും ഈ വേരുകളെല്ലാം മുകളിലായിരുന്നു. ഇപ്പൊ നമ്മൾ നോക്കി ഇതെല്ലാം താഴെയാണ്. ഈ ഒഴുക്ക് കണ്ടോ, ഈ ഒഴുക്കത്ത് ഇത് തനിയെ അനങ്ങുന്നുണ്ടോ? ഒഴുക്കായതുകൊണ്ടാണ് ഇത് ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഒഴുക്കുമായി വെള്ളവും കൂടിക്കൊണ്ടിരിക്കുവാണ്. ഇതെല്ലാം നമ്മൾ നേരത്തെ ഇങ്ങോട്ട് വന്നപ്പം കരയിലാണ് നിന്നത്. ഇപ്പം എല്ലാം ഫുള്ള് വെള്ളത്തിലായി.
ഞങ്ങൾ നേരത്തെ പറഞ്ഞ ഞണ്ട് ഇവിടെ കറിഞ്ഞണ്ടുണ്ട് കേട്ടോ. ഒരുപാട് കറി വെക്കുന്ന ടൈപ്പ് ഒരുപാട് വലിയ ഞണ്ടുകളുണ്ട്. ഇതുണ്ടോ ഇതിൻ്റെ കളർ കണ്ടോ, നല്ല അടിപൊളിയാണ്. അപ്പം നമ്മൾ ഇതിനെ അതുപോലെ തന്നെ അവിടെ തിരിച്ചു വെക്കും. നല്ല അടിപൊളിയാണ്, നല്ല ലുക്കാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ കളർ കണ്ടോ, നല്ല ചുവപ്പ് കളറിലെ കാലാണ്. അതുപോലെ തന്നെ വലുതാവുന്ന ഞണ്ടുണ്ട് കേട്ടോ. നല്ല ഏകദേശം ഒരു നമ്മുടെ കൈയുടെ ഇത്രയും വലിപ്പമുള്ള ഞണ്ട് വരെ ഉണ്ട്. ഇതാണ് നമ്മുടെ കണ്ടൽ ചെടിയുടെ പൂവ്. ആ പൂവിൻ്റെ തൊട്ട് താഴെ നിങ്ങൾ കാണുന്നതാണ് അതിൻ്റെ കായ കേട്ടോ. ഇതാണ് കണ്ടൽ ചെടിയുടെ കാ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ നടന്നിട്ട് നേരെ ചെളിയിലേക്ക് പോയി കുത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ പൂവിൽ നിന്നാണ് ഈ കാ വലുതായിട്ട് വരുന്നത് കണ്ടോ. ഇതിപ്പോൾ കാ വിളഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്രയും വലിപ്പത്തിൽ ആയി ഏകദേശം ഇത്രയും വിളവാവാൻ നേരത്തെ ഇത് തന്നെത്താനെ ആ കായിന്ന് കട്ടായിട്ടിങ്ങ് പോരും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആരും അറിയാത്ത സ്ഥലങ്ങളിലൊന്നും പോയി ഇറങ്ങാതിരിക്കുന്നതാണ് ബെറ്റർ. ഇവിടെ ഇപ്പോൾ വെള്ളം മൊത്തം കലങ്ങി കിടക്കുവാണ്, നിങ്ങൾ നോക്കിയാൽ കാണാം. അതുപോലെ തന്നെ നമ്മളങ്ങോട്ട് പോയപ്പോൾ മുട്ടിന് താഴത്തായിരുന്നു വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ മുട്ടിന് മേളിൽ വെള്ളം വന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ വെള്ളം കൂടുതലാണ്, വെള്ളക്കുറവുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അറിയാൻ പാടില്ലാത്ത, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ള് നല്ല ആഴമുള്ള തോടുകളാണ്. അപ്പോൾ നമ്മൾ അറിയാണ്ട് കാല് തെറ്റി ഇപ്പോൾ നീന്തൽ അറിയാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ അപകടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളിങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു ലോക്കൽ സപ്പോർട്ടായിട്ട് നമ്മുടെ ഫ്രണ്ട് സൂരജ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അതുപോലെ അറിയാൻ പാടില്ലാത്ത ആൾക്കാരൊന്നും ഇതുപോലെ ട്രൈ ചെയ്യരുത്. ഒരു സ്ഥലങ്ങളിലും പോയിട്ട് വെള്ളങ്ങളിലൊന്നും ഇറങ്ങരുത്. നമ്മളിപ്പം ഇതിപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാൻ വേറെ വഴിയില്ല. അവർ ഓൾറെഡി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാൻ്റൊക്കെ നനയും. അതുപോലെ തന്നെ വെള്ളം നമ്മൾക്ക് വഴി അറിയാവുന്നതുകൊണ്ടാണ്. ഇപ്പോൾ അറിയാൻ പാടില്ലാത്ത ഒരാളാണ്, ഇപ്പോൾ ഇവിടെ വഴി ഏതാണ് കുഴി ഏതാണെന്ന് അറിയാൻ മേലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഒതളങ്ങ തുരുത്തിലെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ